Guys, welcome back to daily vlog. ഇന്ന് നമ്മളൊരു ഒമിനിയാണ് എടുത്തേക്കണ, പുള്ളരെ പിടിക്കാനായിട്ടാണ്. നമ്മൾ ഇപ്പോൾ എടുത്തുകൊണ്ട് ഇറങ്ങിയതേ ഉള്ളൂ. 2001, 2002 അങ്ങാണ്ട മോഡലാണ്, പുതിയ ഒമിനിയാണ്. ബേക്കൊക്കെ കണ്ട, പുള്ളരെ പിടിച്ച് കിടത്തിക്കൊണ്ടങ്ങ് പോവാം, അതിന് വേണ്ടി എടുത്തേക്കണം. അപ്പം ഇത് പുള്ളരൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മളിത് ഒന്ന് വൃത്തിയാക്കി വിൽക്കും. ഇപ്പോഴെന്തായാലും വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ പണികളൊക്കെ ചെയ്തിട്ട് ബാക്കി വീഡിയോ ഒക്കെ എടുത്ത് എത്ര രൂപയാണെന്നൊക്കെ പറയാം, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും ഒരു പിള്ളേരെങ്കിലും പിടിച്ചിട്ട് നമ്മളിത് വിൽക്കുള്ളൂ. അപ്പം വീട്ടിലെത്തിയിട്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നമ്മളെടുത്ത പിള്ളേരെ പിടിക്കാനുള്ള ഒമിനി ഇതാണ്. അപ്പം ഇതിന് വേണ്ടി കുറച്ച് സാധനങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് മോഡിഫൈ ചെയ്യാൻ വേണ്ടി പിള്ളേരെ പിടിക്കാനായിട്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. എൻ്റെ നമ്മളെ വേറൊരു വണ്ടിയാണ് ഇവിടെ കിടക്കുന്നത്. എന്തായാലും ഇത് കൊണ്ടുപോയി രണ്ടുമൂന്ന് പിള്ളേരെങ്കിലും പിടിച്ചിട്ട് നമ്മളത് വിൽക്കുള്ളൂ. അപ്പോൾ ഇനി ഇത് വീട്ടിൽ കൊണ്ട് പോയിട്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം, എത്ര രൂപയാണ്. നിങ്ങൾക്ക് പിള്ളേരെ പിടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ വണ്ടി എടുക്കണം, നല്ലതായിരിക്കും. അപ്പോൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ വീഡിയോ ആയിട്ട് ഇടാം. അപ്പം വീട്ടിൽ എത്തിയിട്ട് ബാക്കി വീഡിയോ. Okay, bye. Guys, പിള്ളേരെ പിടിക്കാൻ കൊണ്ടുവന്ന വണ്ടി വഴിയിലായി. അത് സിഗ്നലിന്റെ നടുക്ക് വെച്ച് തന്നെ വഴിയിലായിട്ടുണ്ട്. റാഹത്തായി, അൽഹംദുലില്ലാ. ഹയർ കോയ്സ്. നമ്മളെ മെക്കാനിക് അൻസബ് വന്നിട്ടുണ്ട്. ശരിയാക്കി എന്നൊക്കെയാണ് പറയണത്, ഒന്ന് നോക്കാം. കേസ് നോ രക്ഷ. ഞാൻ പോയി നമ്മളെ തുമ്പിക്കകത്തുനിന്ന് ബാറ്ററി എടുത്തിട്ട് വരാതെ നടക്കുള്ളൂ. കേസ് അതിൽ നിന്ന് ബാറ്ററി ഉപയോഗിച്ച് എടുക്കാനൊന്നും പറ്റിയില്ല. നമ്മളങ്ങനെ തള്ളി വണ്ടി എടുത്ത് ഇനി വേറൊരു മിനി കൂടെ എടുക്കാണ്ട് എന്തായാലും പിള്ളേരെ പിടിക്കാൻ നമ്മൾ ഇറങ്ങി. ഇനിയിപ്പോൾ എല്ലാവരെയും തൂത്തുവാരി പിടിക്കാം. മറ്റേ വണ്ടി ഒരുവിധം എടുത്ത് ഒരു വഴി കൊണ്ട് ഇട്ടിട്ട് അടുത്ത പിള്ളേരെ പിടിക്കാനായിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇതും ഓണാവണില്ല. ഇന്ന് ഫുള്ള് ശോകം തന്നെ. ഇങ്ങനെ ഇതിലത്തേക്ക് ഇനി എണ്ണേരെയാണെന്ന് നോക്കാൻ വേണ്ടി എണ്ണ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇത് 2000, ഇത് മറ്റേനെക്കാട്ടി മോഡലുള്ളതാണ്. ഇത് 2007 മോഡലാണ്. ഇതും നമ്മൾ രണ്ട് മൂന്ന് പിള്ളേരെ പിടിച്ചിട്ട് ഇത് നമ്മൾ വിൽക്കും. അപ്പം ഇതും ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. വേറെ കുഴപ്പമൊന്നുമില്ല, എണ്ണ ഇല്ലാത്തതാണ്. മറ്റേതിൻ്റെ അത്ര കുഴപ്പമില്ല. അപ്പം ഇനി വീട്ടിൽ ചെന്നിട്ട് സിനിമയ്ക്ക് പോകാനുണ്ട്. അപ്പം ഇത് കൊണ്ടിട്ടിട്ട് വേണം ഇനി പോകാൻ. ഇതെങ്ങനെയും കൊണ്ട് വീട്ടിൽ എത്തിക്കണം.